നീ ഓരോന്നൊന്നും പറയില്ലേ? ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലോ, ചുമ്മാ കല്യാണം മറ്റേതൊന്നും പറഞ്ഞോണ്ടിരിക്കില്ലേ? നീ എന്റെ വാതിലൊന്നും ഒന്ന് മുട്ടല്ലേ ഞാനവിടെ ഇരിക്കുമ്പോൾ?
എവിടെ?
എനിക്ക് മനസ്സിലായില്ല, but still I'm just going to smile.
OC doesn't know about the പുതിയ മറ്റേ കമ്മീഷൻ.
ഭാര്യ ഉൾപ്പെടെ 5 സ്ത്രീകൾ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ഒരച്ഛന്റെ പരിഹാസമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്താ സ്ത്രീകൾ വീട്ടിലുണ്ടെന്ന് കരുതിയിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ പരിഹസിച്ചൂടെ? പരിഹസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അതിന്റെ ലോജിക്കില്ലായ്മയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, വേറെ ഒന്നല്ല. ഈ 5 സ്ത്രീകൾ എന്ന് പറഞ്ഞതിൽ ഒരാൾ മലയാളത്തിലെ ഒരു നായികയാണ്. ഇദ്ദേഹം മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നടനാണ്. ഒരു നടനും ഒരു സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു നായികയുമുള്ള വീട് എന്നുകൂടി പറയുമ്പോൾ സ്വന്തം സഹപ്രവർത്തകര് അവര് സിനിമാ മേഖലയിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ പൊതുസമൂഹത്തോട് തുറന്നു പറയുകയും അതിനുശേഷം അത് സർക്കാരിന് മുന്നിൽ ഒരു നിവേദനമായിട്ട് സമർപ്പിക്കുകയും ചെയ്ത് ആ നിവേദനം പിണറായി സർക്കാർ പരിഗണിച്ച് അതിനുശേഷം ഒരു കമ്മീഷനെ വെച്ച് ആ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിച്ച് വർഷങ്ങൾക്ക് ശേഷം അത് പൊതുസമൂഹത്തിന് മുന്നിൽ ആ റിപ്പോർട്ട് പുറത്തുവിടുകയാണ് ഉണ്ടായത്. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് സിനിമാ മേഖലയിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും സ്ത്രീകളല്ലാത്തവർക്കും, ഇവിടെ കൊല്ലം തുളസിക്ക് പോലും പ്രശ്നം ഉണ്ടായെന്നാണ് കൊല്ലം തുളസി തുറന്നു പറഞ്ഞത്. അങ്ങനെ ഒരുപാട് പേർക്ക് സിനിമാ മേഖലയിൽ നിന്ന് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞ് വരുന്ന ഘട്ടത്തിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിച്ചാണ് പറയുന്നത്. ഭാര്യയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഭാര്യയോട് നീ വന്ന് എന്റെ വാതിലിന് മുട്ടൊന്നും ചെയ്യരുത് കേട്ടോ മറ്റേ. അപ്പൊ അവിടുത്തെ ഇരിക്കുന്ന ആ പെൺകുട്ടിക്ക് ഇതെന്താ സംഭവം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് പോലും ആ കുട്ടിക്ക് മനസ്സിലായില്ല. പക്ഷെ നിങ്ങൾ ചിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ചിരിക്കുക. അപ്പം അമ്മ ഇവിടുന്ന് പറഞ്ഞത് OC doesn't know about the commission, അതിനെക്കുറിച്ചൊന്നും OCക്ക് അറിയില്ല എന്ന് പറയും. OC ആയാലും എന്തായാലും കുട്ടികളുള്ള ഒരു വീട്ടിലെ ഒരച്ഛന് സമൂഹത്തിലെ മറ്റ് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് നേരിടുന്ന ഒരു ബുദ്ധിമുട്ട് അത് തൻ്റെയും കൂടെ ഒരു ബുദ്ധിമുട്ടാണ് എന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നിടത്താണ് ഒരു മനുഷ്യന്റെ എന്താ പറയുക ജെന്യൂനിറ്റി, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യന്റെ മനുഷ്യത്വത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. മറ്റുള്ളവന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റുള്ളവന് നേരിടുന്ന പ്രശ്നം ഒരു പക്ഷേ അത് നാളെ എനിക്കും വരാം. സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ, സിനിമാ മേഖലയിൽ തന്നെയല്ലേ മകളും ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാളെ സ്വന്തം മകൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ മാത്രമേ തനിക്ക് പൊള്ളൂ എന്നുള്ളതും, ഇനി അതല്ല സ്വന്തം മകൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ട് ആ ബുദ്ധിമുട്ട് ഇതുപോലുള്ള ഒരു കമ്മീഷന് മുന്നിൽ പറഞ്ഞ് ആ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ ഇതേപോലെ വീഡിയോ ഇടാൻ കൃഷ്ണകുമാറിന് ധൈര്യം ഉണ്ടാവോ, കൃഷ്ണകുമാർ തയ്യാറാവോ എന്നതാണ് എൻ്റെ ചോദ്യം. അപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കട്ടെ എന്നതാണ് ഞാനിപ്പോ പറയുന്നത്. കാരണം ഇതുവരെ വന്ന കാര്യങ്ങളെല്ലാം വന്നു, അവിടെ കൊണ്ട് തീരാൻ സാധിക്കട്ടെ. ഈ റിപ്പോർട്ടൊക്കെ വന്ന് ഇനി സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു കേസ് ഫയൽ ചെയ്യുക. കേസ് ഫയൽ ചെയ്തിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്ന അതിൽ പറയുന്ന വിഷയത്തിൽ അന്വേഷണം നടത്തുക. അന്വേഷണം നടത്തിയിട്ട് തെളിവുകളുണ്ട് എങ്കിൽ ഉചിതമായ നടപടി സ്വീകരിക്കുക. അതല്ലാതെ റിപ്പോർട്ട് ഇവരൊരു ചർച്ചയ്ക്ക് വേണ്ടി പുറത്തേക്ക് വിട്ടു, അതിൽ തുടർ നടപടികളൊന്നും ഇല്ല എങ്കിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വെട്ടുകളും തിരുത്തലുകളും ഇല്ലാത്ത റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മുന്നിൽ സീൽ വെച്ച കവറിൽ സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതിക്ക് അത് സമർപ്പിച്ച് കഴിയുമ്പോൾ ഹൈക്കോടതി മിക്കവാറും അത് പരിശോധിക്കും. പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതകളുണ്ട് എന്നതുകൂടി മനസ്സിലാക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ഒരു കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ടൊരു ഭൂതത്തെ പോലെ മലയാള സിനിമയിലെ പലരുടെയും ചങ്കിടിപ്പ് കൂട്ടാൻ മാത്രം കാരണമായിരുന്ന ഒരു റിപ്പോർട്ടാണ്. ആ ചങ്കിടിപ്പ് കൂട്ടുന്ന ആളുകൾ ഒരുപക്ഷെ തെറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. ഇനി അതല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രമുഖ നടൻ പ്രമുഖ നടി എന്നൊക്കെ പറഞ്ഞ് എഴുതി വിട്ടത് ഇതിലൊന്നും പെടാത്ത ആളുകൾ പോലും ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞതുപോലെ ചോദ്യചിഹ്നത്തിന്റെ നിഴലിലാകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ മുൻകൈ എടുത്തിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഉണ്ടാകണം. വെറുതെ വായുവിലേക്ക് തുറന്നുവിട്ട ഒരു കുപ്പിയിൽ നിന്ന് വന്ന ഭൂതത്തെ പോലെ ആ റിപ്പോർട്ട് പരിഗണിക്കരുത് എന്ന് മാത്രമാണ് പറയുന്നത്. പിന്നെ കൃഷ്ണകുമാറിനോടാണ്, ചേട്ടാ, ചേട്ടന്റെ കുടുംബത്തിൽ ഇതുപോലുള്ള പെൺകുട്ടികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ വന്നാൽ മാത്രമേ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവൂ എന്ന് ചിന്തിക്കാതെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർക്കുണ്ടായ ബുദ്ധിമുട്ട് തന്റെയും കൂടെ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുക എന്ന് മാത്രം പറഞ്ഞിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.